പച്ചയില്ലല്ലോ ആശയില്ലല്ലോ കാലം പോലായി ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായി ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായി.
പ്രിയരെ, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ശാന്തിതീരം അഭയകേന്ദ്രമാണ് ഇടപ്പോണ് നൂറനാട് ഇട ഇടപ്പോണിൽ പ്രവർത്തിക്കുന്നത്. പതിനഞ്ച് വർഷക്കാലമായി ശാന്തിതീരം കൊല്ലം ജില്ലയിൽ പത്തനാപുരത്ത് മാലൂർ കോളേജിന് സമീപം വട്ടക്കാലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്ന് ഈ സ്ഥാപനം കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ഇടപ്പള്ളിക്കോട്ടയിലും അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയുടെ ഇടപ്പോണുമായി പ്രവർത്തിക്കുന്നു. ഇവിടെ ഏതാണ്ട് അറുപത്തിയഞ്ച് പേർക്ക് താമസിക്കാനുള്ള സാഹചര്യമാണ് ഗവൺമെൻറ് ഒരുക്കി തന്നിട്ടുള്ളത്. അവർക്ക് ഉള്ള അംഗീകാരമാണ് ഓർഫനേജ് കൺട്രോൾ ബോർഡ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ സ്ത്രീകളാണ് താമസിക്കുന്നത്, വൃദ്ധരായ സ്ത്രീകൾ. ഏതാണ്ട് നാൽപ്പത്തിയെട്ടോളം വരുന്ന വൃദ്ധരായ സ്ത്രീകളുണ്ട്. അതിന് കൂടെ അവരെ സംരക്ഷിക്കുന്ന ആളുകൾ ഏതാണ്ട് പതിനഞ്ചോളം പേരുണ്ട്. അങ്ങനെ അറുപത് അറുപത്തിരണ്ട് പേരോളം ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൂടാതെ ഇടപ്പള്ളിക്കോട്ടയിൽ, കരുനാഗപ്പള്ളി ഇടപ്പള്ളിക്കോട്ടയിലും വൃദ്ധരായ പുരുഷന്മാർ താമസിക്കുന്നുണ്ട്. ശാന്തിതീരം അഭയകേന്ദ്രത്തിൻ്റെ പ്രവർത്തനം കൂടാതെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകുന്നത്. തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിയുന്ന വൃദ്ധരായ ആൾക്കാർക്ക്, യാചകർക്ക് ഭക്ഷണപ്പൊതികൾ എത്തിക്കുന്ന പരിപാടി, ബിഷപ്പിനോട് ഇവിടെ എന്ന് പറയുന്ന പരിപാടി, അതുപോലെ തന്നെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ എടുത്ത് പരിചരി പരിചരിക്കുകയും അവരെ പാർപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതികൾ, ആശുപത്രികളിലെത്തി അവർക്ക് വേണ്ട ചികിത്സ ചെയ്തു കൊടുക്കുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ ആശുപത്രി ഫുഡ് കൊടുക്കുന്ന പരിപാടി, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ വിവിധ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി നടപ്പിലാക്കുന്നത്. വൃദ്ധരായ മാതാപിതാക്കളെ താമസിപ്പിക്കുന്ന വൃദ്ധസദനം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ്. അത് ശാന്തിതീരം എന്ന് പറയുന്ന പ്രോജക്റ്റാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന. അവരെ സംരക്ഷിക്കുന്നത് എൻ്റെ കുടുംബവും ഞാനും അതുപോലെ തന്നെ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പ്രവർത്തകരുണ്ട്. ആ ഒട്ടനവധി പ്രവർത്തകർ ഒരുമിച്ചുള്ള ഒരു കൂട്ട് ഉത്തരവാദിത്വത്തിൽ നടത്തുന്ന ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. ഇന്ന് പ്രിയപ്പെട്ട മണികണ്ഠൻ വയനാട് ഏറ്റവും ആദരണീയനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ സഹോദരനുമാണ്. ആ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. നാടൻ പാട്ടുകളും ഇവർക്ക് വേണ്ടിയുള്ള കലാപരിപാടികളും അരങ്ങേറാൻ വേണ്ടിയാണ് അവർ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ പ്രകൃതിയിൽ നിന്നും നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുമിച്ചുള്ള ഭക്ഷണം കഴിപ്പ്, പുഴുക്ക്, അതുപോലെ തന്നെ ആഹാര സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കളായ ഒരുപാട് സാധനങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒരുമിച്ച് പുഴുങ്ങി ഒരുമിച്ച് അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ആദരണീയ മണികണ്ഠൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ, ഈ വാർഡിൻ്റെ മെമ്പർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇടപ്പോണ് നമ്മുടെ നാ നൂറനാട് പ്രദേശത്ത് ഇടപ്പോണെന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ഒത്താശകളും സഹായങ്ങളും സപ്പോർട്ടുകളും സഹകരണങ്ങളും ഈ പഞ്ചായത്തിൻ്റെ, പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതിലുപരി ഈ വാർഡിൻ്റെ മെമ്പർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും അവരോട് നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അത്തരത്തിൽ ഒരു സഹായ സഹകരണങ്ങളാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് പ്രിയപ്പെട്ട മണികണ്ഠനെയും ടീമിനെയും, മണികണ്ഠൻ്റെ കൂടെ ടീം അംഗങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചാനലുകാർ വന്നിട്ടുണ്ട്. വരുന്ന പതിനാലാം തീയതി, ഏപ്രിൽ പതിനാലാം തീയതി വിഷുദിനത്തിൽ ഇതിൻ്റെ പതിനഞ്ചാം വാർഷിക സമ്മേളനം ഇവിടെ വെച്ച് ആരംഭിക്കുക, ഇവിടെ കൂടുകയാണ്. അതിനും എല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ സഹായിക്കുന്നവർ, ഈ സാ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, സുഹൃത്തുക്കൾ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ, സഹകരണങ്ങൾ നൽകണം. ഈ പാവപ്പെട്ട അമ്മമാർക്ക്, അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഒത്താശകളും സഹായങ്ങളും സഹകരണങ്ങളും കിട്ടുവാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ സഹായം എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾ വെറും ഒരു ഇടനിലക്കാർ മാത്രമാണ്. വേണ്ട സുതാര്യമായ രേഖ സുതാര്യമായ കാര്യത്തിലൂടെയാണ് ഞങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതിനുവേണ്ട ഒത്താശകൾ, സഹകരണങ്ങൾ, സഹായങ്ങൾ എത്തിക്കുവാൻ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിനെ പറ്റി പറയുമ്പോൾ ഞാൻ മെമ്പറായിട്ടിപ്പോൾ അഞ്ച് വർഷം തികയുന്നു. ഇതിൻ്റെ ഓരോ പ്രവർത്തനത്തിലും ഇടുന്ന സമയം തൊട്ട് ഏത് കാര്യത്തിനും അതിന് മുമ്പ് തൊട്ടും എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ കടമ്പാട്ട് സാർ എന്നെ ക്ഷണിക്കാറുണ്ട്. അതിനു മുമ്പും അതിനുശേഷവും നമ്മുടെ അമ്മമാരോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഈ അമ്മമാർക്ക് എല്ലാ സന്തോഷം വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കടമ്പാട്ട് സാർ ക്ഷണിക്കുന്ന ഇപ്പോൾ അടുത്തൊട്ടടുത്ത് തന്നെ ഈ നമ്മുടെ ഇഫ്താർ വിരുന്ന്, അത് നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇവിടെ. കാരണം ഇവിടെ മുസ്ലിം സഹോദരങ്ങൾ പാർക്കുന്ന ഒരു ഏരിയ അല്ല. പക്ഷേ അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി അത് നടത്തി. ഓണമായാലും വിഷു ആയാലും ഏതായാലും അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി കടമ്പാട്ട് സാറും കുടുംബവും ഈ ഇവിടുത്തെ അന്തേവാസി എല്ലാവർക്കും എല്ലാ പരിപാടിയും നടത്താറുണ്ട്. അത് ഈ നാടിനെ കൂട്ടി യോജിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഇടപ്പോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇടപ്പോൾ നന്മ ചാരിറ്റബിൾ എന്ന് പറഞ്ഞ ഒരു കാരുണ്യ പ്രവർത്തന മേഖലയെ ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ള ഒരു മെസ്സേജാണ്, കേരളത്തിൽ ഇപ്പം ഒരുപാട് ഇതുപോലുള്ള വൃദ്ധസദനങ്ങളും അനാഥ മന്ദിരങ്ങളും വളരുകയാണ്. ഇങ്ങനെ വളരേണ്ടതല്ല. അപ്പോൾ ഈ ഇവിടെ തന്നെ ഏകദേശം അമ്പതോളം അമ്മമാരുണ്ട്. ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പേ ഈ നന്മ ചാരിറ്റിയിലെ ഒരു അമ്മയുടെ ഒരു ഒരു വാർത്ത ഞാനും സോഷ്യൽ മീഡിയയിൽ കണ്ട്, ഒരു മകൻ ഒരമ്മയെ കുറേ ആൾക്കൂട്ടത്തിനിടയ്ക്ക് കൊണ്ടു നിർത്തിയിട്ട് പറയുകയാണ്, അമ്മേ ഞാൻ ഇപ്പം വരാം, എന്നിട്ട് ആ മകൻ കടന്നു കളയാണ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ആ അമ്മയുടെ ആ വാക്ക് കേട്ട്, എടാ മോനെ എനിക്ക് നിന്നെ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നാണ് ആ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പം മകൻ ഈ വാർത്ത കാണുകയാണെങ്കിലും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ അമ്മയെ പോലുള്ള മകൻ മകന്മാരായാലും മകളുമാരായാലും ഒന്ന് ആലോചിക്കേണ്ടത്, നമ്മളെയൊക്കെ പത്ത് മാസം ഗർഭം ധരിച്ച് പ്രസവിച്ച് പാല് കൂട്ടി ചോറ് കൂട്ടി വളർത്തി വിട്ട അമ്മമാരായാലും അച്ഛന്മാരായാലും ഇങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കുന്ന, അതാണോ പെണ്ണോ, അവരും നാളുകളിൽ ഇതിൽ നിന്നും വലിയ വലിയ തെരുവുകളിലേക്ക് അലയേണ്ടി വരും. നമ്മുടെ അന്തേവാസികളായ അമ്മമാരെ കുറച്ച് നേരം പാട്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കണം. പുല്ലുഭൂമി തെളിയണം കേട്ട് വടക്ക് മാവേലി കേട്ട് നീലാകായ ചവിട്ടും ഭൂമി തെളിയട്ട് വെച്ചതിരിച്ചാവ് ആണ്ടതിൽ കുലദൈവം അമ്മക്കുലമൂർത്തിയേ കേട്ടു. എന്നെ പറ്റമണ്ണേ ഞാൻ വന്ന് നിന്ന മണ്ണെ നിൽക്കുവേ ധനം തേടിയോ എന്റെ അമ്മാവന്മാരെ. ശരണമയ്യപ്പോ ദിക്ക് തെളിയണം, ദേശം തെളിയണം, ദേശത്താ ഈശ്വരൻ തെളിയണം, മണ്ണ് തെളിയണം, മായം തെളിയണം, മാറണി മാരണം തെളിയണം. എന്നെ പറ്റവനെ ഞാൻ വന്നു നിന്ന മണ്ണ് നിൽക്കുവേ തനം തേടിയോ എന്റെ അപ്പ എന്റെ അപ്പൂപ്പ. ഇക്കളത്തെ വന്നവരനെ ഈ മണ്ണിൽ വാഴും എന്റെ ജന്മത്തന്മാരെ. ഓ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലയ്ക്കധിപനാം ശ്രീ കോടപുരാണരുളും ദേവരേ, എന്റെ ദേവരേ, കോടപുരാ ദേവരേ, സത്യമുള്ളവരുടെ വളയത്തെ ഊരായി എന്റെ അപ്പ അപ്പാ ഓ കരിച്ചിറവാഴുന്ന നാട്ടച്ചൻ ഓ മണ്ണടിയിൽ പിറന്ന കല്ലേലമർന്ന കല്ലേലിയപ്പ പതിനെട്ട് മലയ്ക്ക് എന്നപ്പ തലപ്പാറവാണപ്പ എന്റെ പൂപ്പ.
ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ. റയ്യറയ്യ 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 തന്നാരേ താനാരിന തന്നാരം താനാ തന്നാരേ താനാരിന തന്നാരം താനാ തന്നാരേ താനാദിന തന്നാരം താനാ തന്നാരേ താനാദിന തന്നാരം താനാ. റയ്യറയ്യ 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 തന്നാരേ താനാദിന തന്നാരം താനാ തന്നാരേ താനാദിന തന്നാരം താനാ. ഊണുമല്ലല്ലോ ഉറക്കമല്ലല്ലോ കാലം പോലായുഗത്തിൽ, ഊണുമല്ലല്ലോ ഉറക്കമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ഊണുമല്ലല്ലോ കാലം പോലായുഗത്തിൽ, ഊണുമല്ലല്ലോ ഉറക്കമല്ലല്ലോ കാലം പോലായുഗത്തിൽ. റയ്യറയ്യ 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 തന്നാരേ താനാദിന തന്നാരം താനാ താനാദിന തന്നാരം താന തന്നാനേ താനാദിന തന്നാനം താന തന്നാനേ താനാദിന തന്നാനം താന. ഒച്ചയില്ലല്ലോ ഒച്ചയില്ലല്ലോ കാലം പോലായികത്തിൽ, ഒച്ചയില്ലല്ലോ ലസയില്ലല്ലോ കാലം പോലായികത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായികത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായികത്തിൽ. റയ്യറയ്യ റയ്യറയ്യ തകരയ്യറയ്യ തന്നാനേ താനാദിന തന്നാനം താനാ തന്നാനേ താനാദിന തന്നാനം താനാ. ആദിയോളം ഒരു വന്നയോ നൂറ് തടയോ താഴെ, ആദിയോളം നൂറ് വന്നല്ലോ നൂറ് തടയോ താഴെ. ആദിമത്താ വീണുപൊട്ടി ഏഴുലോകം പോകിയല്ലോ, ആദിമത്താ വീണുപൊട്ടി ഏഴുലോകം പോകിയല്ലോ. റയ്യറയ്യ റയ്യറയ്യ തകതേരയ്യറയ്യറയ്യ തന്നാനേ താനാദിന തന്നാന താന തന്നാനേ താനാദിന തന്നാന താന. സത്തരക്കരി സമത്തരമഞ്ച് തുയർന്നു നിറന്നകാലം തന്നാനേ താന റയ്യറയ്യ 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 തന്നാനേ താനാദന തന്നാനം താന തന്നാനേ താനാദിന തന്നാനം താന. ചെമ്പു വച്ചല്ലോ നരകി വച്ചല്ലോ നരികല കുട്ടിയാരം കൊടുത്തു, ചെമ്പു വച്ചല്ലോ നരകി വച്ചല്ലോ നരകല കുട്ടിയാരം കൊടുത്തു. വേദകരിയോ നീലഗിരിയോ മങ്ങനാരിക്കുവരം കൊടുത്തു, വേദകരിയോ നീലഗിരിയോ മങ്ങനാരിക്കുവരം കൊടുത്തു.